നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ ദേശീയ ടീമിൽ ഇന്നുള്ളവരിൽ ടാലൻറ്റ് വൈസ് വെച്ച് നോക്കുമ്പോൾ ഏറ്റവും യുണീക്കായിട്ടുള്ള പ്ലെയർ അത് Rodrygo യാണ്. പറയുന്നത് മുൻ ബ്രസീലിയൻ ദേശീയ ടീമിൻ്റെ കോച്ച് കൂടിയായിരുന്ന ഫെർണാണ്ടോ ഡിനിസാണ്. Diniz വെറുതെ അങ്ങ് പറയുകയല്ല, കുറേ കാര്യങ്ങൾ അദ്ദേഹം അതിനോട് ചേർത്ത് പറയുന്നു. ഒരു പക്ഷേ ഇൻ ടേംസ് ഓഫ് ടാലൻറ്റിൻ്റെ കാര്യത്തിൽ ബ്രസീലിയൻ ദേശീയ ടീമിലെ മോസ്റ്റ് യുണീക്ക് പ്ലെയർ, ഈ ജനറേഷനിലെ മോസ്റ്റ് യുണീക്ക് പ്ലെയർ അത് Rodrygo യാണ്. അദ്ദേഹം ഒരു കംപ്ലീറ്റ് പാക്കേജാണ്. അജൈൽ, ഫാസ്റ്റ്, സ്കോറിംഗ് ഗോൾസ്, നല്ല രൂപത്തിൽ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നു, ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് അദ്ദേഹത്തിന് ഷോട്ട് എടുക്കാൻ പറ്റുന്നു, ഫ്രീ കിക്കുകൾ എടുക്കുന്നു. അങ്ങനെ ഒരു കംപ്ലീറ്റ് പാക്കേജാണ് Rodrygo എന്നാണിപ്പോൾ Fernando Diniz പറയുന്നത്. പലപ്പോഴും നമുക്കറിയാം, വിനി ജൂനിയർ, Neymar Junior എന്നൊക്കെ ഇങ്ങനെ പറയുന്ന അതേ പ്രാധാന്യം Rodrygo ക്ക് ലഭിക്കാറില്ല ബ്രസീലിയൻ ടീമിൽ. അതുപോലെ റയലിലാണെങ്കിലും എംബാപ്പെ, ബെല്ലിംഗാം, വിനി എന്നൊക്കെ പറയുന്ന കൂട്ടത്തിൽ അത്രത്തോളം പ്രാധാന്യം പലപ്പോഴും Rodrygo ക്ക് ലഭിക്കാറില്ല. പക്ഷെ തൻ്റെ മികവ് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് കാണിച്ചു കൊടുത്ത് ആർക്കും അവഗണിക്കാൻ പറ്റാത്ത താരമായിട്ട് വളർന്നയാളാണ് Rodrygo. Fernando Diniz പറഞ്ഞതിൽ യാഥാർത്ഥ്യമുണ്ട് എന്ന് വിശ്വസിക്കുന്ന നിരവധി ബ്രസീലിയൻ ആരാധകരുണ്ട്. ബ്രസീലിയൻ ടീമിൽ ഈ കാലഘട്ടത്തിലെ ഏറ്റവും ടാലൻ്റഡ് ആയിട്ടുള്ള താരം, ഏറ്റവും യുണീക്കായിട്ടുള്ള താരം അത് Rodrygo യാണ് എന്ന് Fernando Diniz പറയുന്നു. നിങ്ങൾക്ക് ഇക്കാര്യത്തിൽ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ഫുട്ബോൾ ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.